ഈ വാർത്ത ഒന്ന് കണ്ടു നോക്കി.
ആ ഡോക്ടർ ഒരു മരുന്ന് എഴുതി നൽകുന്നു. ഫാർമസിയിൽ ആ ഡോക്ടർ എഴുതിയ കുറിപ്പ് കൊടുക്കുമ്പോൾ അവിടെ നിന്നും നൽകുന്ന മരുന്ന് ഡോക്ടർ എഴുതിയ ഡോസ് മരുന്നത് തന്നെയാണ്, മരുന്ന് മാറിയിട്ടില്ല, പക്ഷെ മരുന്നിന്റെ ഡോസിൽ മാറ്റമുണ്ടായി. ഈ കുട്ടി നാല് ദിവസം തുടർച്ചയായി മരുന്ന് കഴിക്കുകയും കുട്ടിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
കണ്ണൂർ പഴയങ്ങാടിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്, ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മാറി നൽകി എട്ട് മാസം പ്രായമുള്ള കുഞ്ഞ് ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ട് ഡോക്ടറിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ വ്യക്തത ഉണ്ടായിരിക്കണം. പ്രിൻ്റഡ് ആയിട്ടുള്ള പ്രിസ്ക്രിപ്ഷനാണ് ഏറ്റവും നല്ലത്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എഴുതുന്ന സമയത്ത് അത് ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഡോക്ടേഴ്സ് എഴുതി കൊടുക്കണം. രണ്ടാമതായിട്ട് ഇത് ഫാർമസിയിൽ എത്തുന്ന സമയത്ത് അവർ ആ ഒരു മരുന്നാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം. നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള മരുന്നെടുത്ത് കൊടുക്കാവൂ, അല്ലാതെ ഒരു ഗസ്സിൽ എടുത്ത് കൊടുക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മിക്ക ഫാർമസിക്കാരും അത് ശ്രദ്ധിക്കാറുണ്ട് എന്നാണ് കരുതുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ആ മരുന്ന് ആ മരുന്ന് തന്നെയാണോ നമ്മൾ കഴിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, ആ ഡോസാണോ നമ്മൾ കഴിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയിരിക്കണം. പല അബദ്ധങ്ങളും ഒഴിവാക്കാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഈ ചെറിയ ചെറിയ അബദ്ധങ്ങൾ കാരണം പല അപകടങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.